കാർത്തിക നക്ഷത്രക്കാരുടെ സവിശേഷതകൾ. കൈവട്ടകയുടെ ആകൃതിയിലുള്ള ആറ് നക്ഷത്രങ്ങൾ ചേർന്നതാണ് കാർത്തിക. കൃതികമാർ എന്ന ആറു ദേവിമാരുടെ സങ്കല്പമായിട്ടാണ് കാർത്തിക നക്ഷത്രത്തെ കണക്കാക്കുന്നത്. പാർവതി പരമേശ്വര പുത്രനായ കാർത്തികേയനെ ഗർഭത്തിൽ വഹിച്ചത് ആ കൃതികമാരാണെന്നാണ് പുരാണങ്ങളിൽ കാണുന്നത്. സൂര്യൻ ദശാനാഥനും അഗ്നി ദേവതയുമാണ്. അസുരഗണത്തിൽപ്പെട്ട സ്ത്രീയോനി നക്ഷത്രമാണ് കാർത്തിക. പ്രസന്ന മുഖഭാവം, വിനീതമായ പെരുമാറ്റം എന്നിവ ഈ നാളുകാരുടെ പ്രത്യേകതയാണ്. ദുർമോഹം, അതിയായ ആദർശവും അഭിമാനബോധവും ഇവരുടെ ജീവിതത്തിൽ നിരവധി പരിവർത്തനങ്ങൾക്ക് ഇടയാക്കും. സ്വന്തം വിജയങ്ങളെ പ്രകീർത്തിച്ച് അഭിമാനം കൊള്ളുന്ന ഇക്കൂട്ടർ ദോഷവശങ്ങൾ മനഃപൂർവ്വം വിസ്മരിക്കുകയാണ് പതിവ്. മറ്റുള്ളവരിലൂടെ ലഭിക്കുന്ന പ്രശസ്തിയും നേട്ടങ്ങളും കാർത്തിക നക്ഷത്രക്കാരെ തൃപ്തിപ്പെടുത്താറില്ല. സ്വന്തം ബുദ്ധിശക്തിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവരുടെ ബുദ്ധിക്കും പ്രയത്നത്തിനും അനുസൃതമായ ജീവിത വിജയം ഉണ്ടായി കാണാറില്ല. മറ്റുള്ളവർക്ക് കഴിയുന്നത്ര സഹായം ചെയ്യണമെന്ന ആഗ്രഹത്തോടെ പ്രവർത്തിച്ചാലും നഷ്ടവും ഇച്ഛാഭംഗവുമായിരിക്കും ഫലം. എന്നാൽ അധികാരത്തിൻ്റെ ഉന്നതതലങ്ങളിൽ ഇവർ ഏറെ ശോഭിക്കുന്നതാണ്. കുറ്റക്കാരോട് വളരെ ക്ഷമിക്കുകയും തെറ്റുകളെ ദാക്ഷിണ്യത്തോടെ കാണുകയും ചെയ്യും. വിശാല ഹൃദയം, ഭർതൃഭക്തി, വീട്ടുകാര്യങ്ങളിൽ പ്രത്യേക താൽപ്പര്യം എന്നിവ നക്ഷത്രജാതകരായ സ്ത്രീകളുടെ പ്രത്യേകതയാണ്. ആരോഗ്യക്കുറവും വിരഹവും മൂലം ദാമ്പത്യജീവിതം പൂർണ്ണമായും ആസ്വദിക്കാൻ ഈ നാളുകാർക്ക് കഴിയാറില്ല. പിതാവിനെപ്പറ്റി ഇവർ വളരെ കൂടുതൽ അഭിമാനം കൊള്ളാറുണ്ടെങ്കിലും കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാകാറില്ല. എന്നാൽ മാതാവിൽ പ്രത്യേക വാത്സല്യത്തിന് പാത്രമാവുകയും അതുവഴി കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്.